MEC 107 International Trade and Development എന്ന ഈ ഒരു പേപ്പറാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. MEC 107 എന്ന ഈ ഒരു യൂണിറ്റിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിനകത്ത് ടോട്ടൽ എത്ര ബ്ലോക്സ് വരുന്നു, ഓരോ ബ്ലോക്സിനകത്തും എത്ര യൂണിറ്റ്സ് വരുന്നു, ഓരോ യൂണിറ്റ്സും എന്തിനെയൊക്കെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, ഓരോ യൂണിറ്റ്സിനകത്തും എന്തൊക്കെ കണ്ടന്റ് ഉൾക്കൊള്ളുന്നുണ്ട്, ഇവ പഠിക്കുന്നതിന്റെ ഒബ്ജക്റ്റീവ് എന്താണ് എന്നൊക്കെ നമുക്ക് ഈ ഒരു സെഷനിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ്, ഈ ഒരു യൂണിറ്റിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു പേപ്പറിനകത്ത് ടോട്ടൽ 8 ബ്ലോക്സ് ആണുള്ളത്. Block 1 theory of international trade ആണ്. Block 2 modern theories of international trade. Block 3 free trade versus protectionism. Block 4 exchange rate and BOP. Block 5 international finance. Block 6 globalization. Block 7 trade growth and development. Block 8 India's foreign trade policy and challenges. ഇത്തരത്തിൽ 8 ബ്ലോക്സ് ആണ് ടോട്ടൽ നമുക്ക് ഈ ഒരു പേപ്പറിനകത്ത് പഠിക്കാനുള്ളത്. ഇനി ഓരോ ബ്ലോക്സിനകത്തും എത്ര യൂണിറ്റ്സ് വരുന്നു, ഏതൊക്കെയാണ് ആ യൂണിറ്റ്സ് എന്ന് നമുക്ക് പരിചയപ്പെടാം. First, block 1 theory of international trade. International തിയറിക്കകത്ത് അല്ലെങ്കിൽ ബ്ലോക്ക് 1-നകത്ത് ടോട്ടൽ 2 യൂണിറ്റ്സ് ആണ്. Unit 1 classical and neo classical theories of international trade ആണ്. ഇന്റർനാഷണൽ ട്രേഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസിക്കൽ തിയറീസും നിയോ ക്ലാസിക്കൽ തിയറീസും യൂണിറ്റ് 1-നകത്ത് വരുന്നു. Unit 2 gains from trade. ട്രേഡിന്റെ gains, ട്രേഡിനകത്ത് നിന്നുള്ള ഗെയിൻസ് എന്താണ് എന്നുള്ളതാണ് യൂണിറ്റ് 2-ല് വരുന്നത്. Then ഈ ഒരു ബ്ലോക്ക് 1 പൊതുവെ എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഇതിൽ ഇന്റർനാഷണൽ ട്രേഡ് തിയറീസിനെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതായത് എങ്ങനെയാണ് കൺട്രീസ് ട്രേഡിൽ എൻഗേജ്ഡ് ആവുന്നത്, എങ്ങനെയാണ് ട്രേഡിലേക്ക് ആകർഷിതമാകുന്നത് എന്നൊക്കെ ഈ ഒരു തിയറീസിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വാരിയസ് ഇന്റർനാഷണൽ ട്രേഡ് തിയറീസ് നമ്മൾ ഈ ഒരു ബ്ലോക്കിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then മാത്രമല്ല, നമ്മൾ യൂണിറ്റ് 2-ലേക്കൊക്കെ വരുമ്പോൾ ഇന്റർനാഷണൽ ട്രേഡിന്റെ ഗെയിൻസ് എന്താണ്, ആ ഗെയിൻസിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എടുത്ത് അനലൈസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഗെയിൻസിന്റെ കമ്പറേറ്റീവ് അനാലിസിസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ അവിടെ മോഡേൺ തിയറീസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ബ്ലോക്ക് 1-ൽ നമ്മൾ ക്ലാസിക്കൽ ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള തിയറീസ് ആണ് ഡിസ്കസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ബ്ലോക്ക് 2-ലേക്ക് വരുമ്പോൾ അവിടെ മോഡേൺ തിയറീസ് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് ക്ലാസിക്കൽ തിയറീസിന്റെ അസംഷനിൽ നിന്നും മാറിക്കൊണ്ട് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അസംഷൻസ് വെച്ചിട്ടുള്ള തിയറീസ് ആണ് ബ്ലോക്ക് 2-ൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ബ്ലോക്ക് 2-ലും ടോട്ടൽ 2 യൂണിറ്റ്സ് ആണ് നമ്മൾ നോക്കുന്നത്. ഇൻട്രാ ഇൻഡസ്ട്രി ട്രേഡ് ആണ് ഫസ്റ്റ് യൂണിറ്റ്.
Then alternative explanations of trade എന്ന് പറയുന്ന അനോത്തർ യൂണിറ്റ്. ഇങ്ങനെ 2 യൂണിറ്റ്സ് ആണ് നമ്മൾ ബ്ലോക്ക് 2-നകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ ബ്ലോക്ക് 2-ലെ ഫസ്റ്റ് യൂണിറ്റും സെക്കൻഡ് യൂണിറ്റും, അതായത് ടോട്ടൽ 2 യൂണിറ്റ്സ് ആണല്ലോ. അവിടെ need, rationale and measurement of intra industry trade. Intra industry trade എന്താണ്, അതിന്റെ നീഡ് എന്താണ്, അതിന്റെ റാഷണൽ, അതിന്റെ ബിഹൈൻഡ് റാഷണൽ എന്താണ്, അതെങ്ങനെയാണ് മെഷർ ചെയ്യുന്നത് എന്നൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ extension of classical trade theories ആണ്. ക്ലാസിക്കൽ ട്രേഡ് തിയറീസിന്റെ എക്സ്റ്റൻഷൻ, അതായത് ക്ലാസിക്കൽ ട്രേഡ് തിയറീസ് നേരിട്ടിട്ടുള്ള അല്ലെങ്കിൽ അതിനെ ചലഞ്ച് ചെയ്യുന്ന അസംഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഈ അസംഷൻസിനെ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ചിട്ട് കൊണ്ട് പുതിയ തിയറീസ് കടന്നു വന്നിട്ടുണ്ട്. ആ മോഡേൺ തിയറീസ്, ആ ന്യൂ തിയറീസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബ്ലോക്കിൽ പരിചയപ്പെടുന്നുണ്ട്. ഇൻട്രാ ഇൻഡസ്ട്രി ട്രേഡിലേക്ക് വരുമ്പോൾ എന്താണ് ഇൻട്രാ ഇൻഡസ്ട്രി ട്രേഡിന്റെ ഡിഫറെന്റ് വേർഷൻസ് എന്താണ്, അതിന്റെ ഡിഫറെന്റ് നീഡ്സ് എന്താണ് എന്നൊക്കെ നമ്മൾ പ്രധാനമായും ഐഡന്റിഫൈ ചെയ്യും. മാത്രമല്ല അതിനകത്ത് തന്നെ ഇൻട്രാ ഇൻഡസ്ട്രി ട്രേഡിനെ 2 ടൈപ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ 2 ടൈപ്സ് ഹൊറിസോണ്ടൽ ഇൻട്രാ ഇൻഡസ്ട്രി ട്രേഡും വെർട്ടിക്കൽ ഇൻട്രാ ഇൻഡസ്ട്രി ട്രേഡും. ഈ horizontal and vertical intra industry ട്രേഡിനെ elaborate ആയിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നുണ്ട്. Then unit 4-ലേക്ക് വരുമ്പോൾ alternative explanation of international trade theories ആണ്. അവിടെ വരുമ്പോൾ ചില concepts, economies of scale, imperfect competition, product differentiation, technological gap, ഈ ഇത്തരത്തിലുള്ള കോൺസെപ്റ്റുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു മോഡേൺ തിയറീസ് ഓഫ് ഇന്റർനാഷണൽ ട്രേഡിനകത്തെ ഓൾട്ടർനേറ്റീവ് എക്സ്പ്ലനേഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Then block 3-ലേക്ക് വരുമ്പോൾ ഫ്രീ ട്രേഡ് വേഴ്സസ് പ്രൊട്ടക്ഷനിസം ആണ്. അതിലും 2 യൂണിറ്റ്സ് ആണ് വരുന്നത്. പോളിസീസ് ഓഫ് പ്രൊട്ടക്ഷനിസം എന്ന് പറയുന്ന ഒരു യൂണിറ്റും ഇൻസ്ട്രുമെന്റ്സ് ഓഫ് പ്രൊട്ടക്ഷനിസം എന്ന് പറയുന്ന സെക്കൻഡ് യൂണിറ്റും. അതിനകത്ത് നമ്മൾ വരുമ്പോൾ അതൊരു കമ്പാരേറ്റീവ് അനാലിസിസ് ആണ്. ഫ്രീ ട്രേഡിനെയും പ്രൊട്ടക്ഷനിസത്തെയും നമ്മൾ എന്ത് ചെയ്യാണ്, കമ്പാരേറ്റീവ്ലി അനലൈസ് ചെയ്യാണ് അവിടെ ചെയ്യുന്നത്. പ്രൊട്ടക്ഷനിസത്തിന്റെ ഇൻസ്ട്രുമെന്റ്സ് എന്താണ്, പോളിസീസ് എന്താണ്, അതിൽ ആ ഇൻസ്ട്രുമെന്റ്സും പോളിസീസും വേൾഡ് ഇക്കോണമിയിൽ എങ്ങനെയാണ് ഇംപ്ലിക്കേഷൻ നടത്തുന്നത് എന്നുള്ള രീതിയിലേക്കാണ് നമ്മുടെ സ്റ്റഡി അവിടെ പോകുന്നത്. ഇനി യൂണിറ്റ് 5-ലേക്ക് വരുമ്പോൾ പ്രൊട്ടക്ഷനിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോളിസീസ് ആണ് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കുന്നത്. ഇത്തരത്തില് പ്രൊട്ടക്റ്റഡ് ട്രേഡിന്റെ പോളിസീസ്, ഈ പോളിസിയുടെ കോസ്റ്റ്, ബെനിഫിറ്റ് ഇതൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് economic and non economic impact, പ്രൊട്ടക്ഷനിസത്തിന്റെ economic impact എന്താണ്, നോൺ എക്കണോമിക് ഇമ്പാക്ട് എന്താണ്, അതിന്റെ ഫേവറിസം എന്താണ്, എഗൈൻസ്റ്റ് എന്താണ് എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെന്റ്സ് വെച്ചിട്ടുകൊണ്ടാണ് നമ്മൾ യൂണിറ്റ് 5-നെ അഡ്രസ് ചെയ്യാനായിട്ട് പോകുന്നത്.
Then unit 6ലേക്ക് വരുമ്പോൾ ഇൻസ്ട്രുമെന്റ്സ് ഓഫ് പ്രൊട്ടക്ഷനിസം ആണ് അവിടെ. അതായത് അവിടെ പ്രൊട്ടക്ഷനിസത്തിന് യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണ്, താരിഫ്, നോൺ താരിഫ് ബാരിയേഴ്സ് പോലുള്ള ഒരുപാട് പ്രൊട്ടക്ഷനിസം മെഷർമെന്റ്സ് ഓർ ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്. ഈ ഇൻസ്ട്രുമെന്റ്സിനെയൊക്കെയും അതിന്റെ ഇമ്പാക്ട് സഹിതം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അനലൈസ് ചെയ്യുന്നുണ്ട് ഇവിടെ യൂണിറ്റ് 6ലേക്ക് വരുമ്പോൾ. Then നമ്മൾ ബ്ലോക്ക് 4ലേക്ക് പോകുമ്പോൾ exchange rate and balance of payment or BOP എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവിടെ നമുക്ക് 4 യൂണിറ്റ്സ് ആണ് വരുന്നത്. Exchange rate regime, components of balance of payment, then unit 9 impossible trinity അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് സെനാരിയോ എന്ന് പറയുന്ന ഒന്ന്, then approaches to balance of payment. ഇത്തരത്തിൽ 4 യൂണിറ്റ്സ് നമ്മൾ ബ്ലോക്ക് 4-ൽ പരിചയപ്പെടുന്നു. Then block 4ലേക്ക് വരുമ്പോൾ അതിന്റെ യൂണിറ്റ് 7 അല്ലെങ്കിൽ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ എക്സ്ചേഞ്ച് റേറ്റ് റിജൈംസ് ആണ്. അതായത് foreign exchange rate, foreign exchange എന്താണ്, ആ എക്സ്ചേഞ്ച് റേറ്റ് എന്താണ്, നിലവിലുള്ള എക്സ്ചേഞ്ച് റേറ്റ് റിജൈംസ് എന്താണ് എന്നൊക്കെ നമുക്ക് അതിലൂടെ പരിചയപ്പെടാൻ പറ്റും. Then മാത്രമല്ല fixed exchange rate, floating exchange rate, managed floating exchange rate പോലുള്ള different types of exchange rate regimes നമുക്ക് എന്ത് ചെയ്യാം, അവിടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. Then overall നോക്കുമ്പോൾ ഇന്ത്യയുടെ കറന്റ് എക്സ്ചേഞ്ച് റേറ്റ് റിജൈം ഏതാണെന്നും അതിന്റെ ഒരു ഓവർവ്യൂ എടുക്കാനും നമ്മൾ അതിലൂടെ ശ്രമിക്കുന്നുണ്ട്. Then unit 8ലേക്ക് വരുമ്പോൾ components of balance of payment ആണ്. അതായത് BOP അല്ലെ, വലിയൊരു കോൺസെപ്റ്റ് ആണ് BOP എന്ന് പറയുന്നത്. ഈ BOP എന്താണെന്ന് പഠിക്കുന്നതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട കമ്പോണൻസ്, അതായത് കറന്റ് അക്കൗണ്ട്, ക്യാപിറ്റൽ അക്കൗണ്ട് പോലുള്ള കമ്പോണൻസിനെ നമ്മൾ പരിചയപ്പെടും. Then BOP പോലെ തന്നെ മറ്റൊരു കോൺസെപ്റ്റ് ആണ് BOT, balance of trade. എങ്ങനെ BOP BOTയിൽ നിന്നും ഡിഫറൻഷിയേറ്റ് ചെയ്യാം, BOP എന്താണ്, BOT എന്താണ്, അവ തമ്മിലുള്ള ഡിഫറൻസസ് എന്താണെന്ന് നമ്മൾ പരിചയപ്പെടും. Then എക്കോണമിയിൽ നിലനിൽക്കുന്ന ഇക്വിലിബ്രിയത്തെയും ഡിസിക്വിലിബ്രിയത്തെയും മനസ്സിലാക്കാനും, ഇനി ഡിസിക്വിലിബ്രിയം സംഭവിക്കുമ്പോൾ ആ ഡിസിക്വിലിബ്രിയത്തെ ഇക്വിലിബ്രിയത്തിലേക്ക് കൊണ്ടുവരാനുള്ള മെഷേഴ്സ് ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ഇതിലൂടെ പഠിക്കാനുണ്ട്. Then unit 9ലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഇമ്പോസിബിൾ ട്രിനിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ്. അതൊരു പുതിയൊരു കോൺസെപ്റ്റ് ആണ്. എന്താണ് ഇമ്പോസിബിൾ ട്രിനിറ്റി അല്ലെങ്കിൽ മാക്രോ എക്കണോമിക് പോളിസി ട്രിലേമ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്നത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. Then unit 10 അല്ലെ, അതിൽ approaches to balance of payment ആണ്. അതായത് ഇലാസ്റ്റിസിറ്റി അപ്രോച്ച് ഉണ്ട്, അബ്സോർപ്ഷൻ അപ്രോച്ച് ഉണ്ട്, കെയ്നീഷ്യൻ അപ്രോച്ച് ഉണ്ട്, മോണിറ്ററി അപ്രോച്ച് ഉണ്ട്. ഇത്തരത്തിൽ 4 അപ്രോച്ചസിനെയും നമ്മൾ വളരെ എലാബറേറ്റ് ചെയ്ത് തന്നെ യൂണിറ്റ് 10-ൽ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
Then block 5ലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് യൂണിറ്റ്സ് ആണ്, Unit 11 and Unit 12. Unit 11 International Financial Markets and ഇൻസ്ട്രുമെന്റ്സും Unit 12 Financial and Currency Crisis എന്ന് പറയുന്ന അനോദർ യൂണിറ്റും. Then block 5-ല് പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നോക്കുന്നത്? ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ ഒരു ഗെയിനിനെ കുറിച്ച്, അതിന്റെ ക്യാപിറ്റൽ ഫ്ലോനെ കുറിച്ച്, ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചൊക്കെ നമുക്ക് ഒരു ഐഡിയ തരുന്ന ബ്ലോക്കാണ് ബ്ലോക്ക് 5 എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ ഗ്ലോബലൈസേഷൻ എങ്ങനെയാണ്, ഇനി ഗ്ലോബലൈസേഷന്റെ ഭാഗമായിട്ട് നമുക്കൊരു ഫൈനാൻഷ്യൽ ക്രൈസിസ് നമ്മൾ 2008 നേരിട്ടിട്ടുണ്ട്. ഈ 2008 നമ്മൾ നേരിട്ടിട്ടുള്ള ക്രൈസിസ് എന്താണ്, അതിന്റെ റീസൺസ് എന്താണ്, അതിന്റെ ഇമ്പാക്ട്സ് എന്താണ്, അത് എങ്ങനെ നമ്മൾ തരണം ചെയ്തു, എന്തെല്ലാം പോളിസീസ് ആണ് ഇംപ്ലിമെന്റ് ചെയ്തത്, ഇത്തരത്തിൽ ഒരു ഡീപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയിലേക്ക് നമ്മൾ ബ്ലോക്ക് 5-ൽ പോകുന്നുണ്ട്. മാത്രമല്ല അവിടെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻസിനെ കുറിച്ചും നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന World Trade Organization, GATT, ASEAN, SAFTA, GATT, WTO, ഇതിനെയൊക്കെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് എവിടെ കൊടുക്കുന്നുണ്ട്? ബ്ലോക്ക് 5-ൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ബ്ലോക്ക് 6-ലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് 3 യൂണിറ്റ്സ് ആണ് പഠിക്കാനുള്ളത്. Unit 13 Multilateral Trading System Development and Challenges, Unit 14 Regional Trading Agreements, Unit 15 India and Multilateral Trading System. ഇനി ബ്ലോക്ക് 7-ലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ 2 യൂണിറ്റ്സ് ആണ് പഠിക്കുന്നത്. Unit 16 Debate on the Trade and Growth, Unit 17 Trade and Environment. ഇതിൽ ബ്ലോക്ക് 7 എന്ന് പറയുമ്പോൾ എക്കണോമിക് ഗ്രോത്തും എക്കണോമിക് ട്രേഡും തമ്മിലുള്ള റിലേഷൻ എങ്ങനെയാണ്, എന്തെല്ലാം ട്രേഡ് പോളിസി റിജൈംസ് ആണ് എക്സിസ്റ്റ് ചെയ്യുന്നത്, ഇന്ത്യയുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ഈ ഓരോ റിജൈംസിലും ഔട്ട്വേർഡ് ഓറിയന്റഡ് റിജൈംസിലും ഇൻവേർഡ് ഓറിയന്റഡ് റിജൈംസിലും ഇന്ത്യയുടെ എക്സ്പീരിയൻസസ് എന്താണ്, അതുപോലെ തന്നെ ക്ലൈമറ്റ് ചേഞ്ചും പോളിസിയുമായിട്ട് നമുക്ക് എങ്ങനെ ബന്ധിപ്പിക്കാൻ പറ്റും, എൻവയോൺമെന്റൽ എഗ്രിമെന്റ്സ്, മൾട്ടിലാറ്ററൽ എൻവയോൺമെന്റൽ എഗ്രിമെന്റ്സ് ഏതൊക്കെയാണ് എന്നൊക്കെ നമുക്ക് ബ്ലോക്ക് 7-ലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. Then the final one block 8 ആണ്. യൂണിറ്റ് 18 ആൻഡ് യൂണിറ്റ് 19 എന്ന് പറയുന്ന 2 യൂണിറ്റ്സ് ആണ് നമുക്ക് അവസാനത്തെ ബ്ലോക്കിൽ പഠിക്കാനുള്ളത്. Unit 18 India's trade policy, Unit 19 India's trade trends, composition and challenges ആണ്. ഇവിടെ നമുക്ക് India's foreign trade policy and challenges എന്ന് പറയുന്ന ഭാഗത്ത് concepts, nature and aims of trade policy, നമുക്ക് പ്രധാനമായിട്ടും ട്രേഡ് പോളിസിയുടെ ടൂൾസ് ഇവയൊക്കെ പരിചയപ്പെടാം. Then ഇന്ത്യയുടെ ട്രേഡ് പോളിസിയുടെ എവല്യൂഷൻ എങ്ങനെയാണ്, അതിന്റെ പാറ്റേൺ എങ്ങനെയാണ്, ഡയറക്ഷൻ എങ്ങനെയാണ്, കമ്പോസിഷൻ എങ്ങനെയാണ്, ഇനി ഇന്ത്യയുടെ ട്രേഡ് പോളിസി നേരിടുന്ന ചലഞ്ചസ് എങ്ങനെയാണ്, ഇവയൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്.
ഓക്കെ, ഇത്തരം കാര്യങ്ങൾ അടങ്ങിയതാണ് ഈ 8 ബ്ലോക്സ് അടങ്ങിയിട്ടുള്ളതാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ MEC 107 എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് വരുന്ന സെഷൻസിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പരിചയപ്പെടാം. Thank you.